അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നമ്മുടെ അർജുനും ശ്രീതു കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു അർജുനോട് പറയണ നമ്പിക്ക ദ്രോഹം, ഇന്ന് ഒരുപാട് നമ്പിക്ക ദ്രോഹം നീ എന്നോട് ചെയ്തു എന്ന് പറയുന്നുണ്ട്. വീണ്ടും വീണ്ടും അപ്പോൾ അർജുൻ പറയുന്നുണ്ട് നമ്പിക്ക ദ്രോഹം എന്ന് നീ വീണ്ടും വീണ്ടും ഒരുപാട് ഒരുപാട് ചെയ്തു അർജുൻ അർജുൻ എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് റസ്മിൻ കയറി വരുന്നത്. അപ്പോൾ അർജുൻ ഇങ്ങനെ കൈ തുറന്ന് വെറുതെ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ ടിഷ്യൂ പേപ്പർ എല്ലാം കൂടി ചുരുട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ റസ്മിനെടുത്ത് വായിലിടുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി ഇതെന്തോ തിന്നുന്ന സാധനം ഇരിക്കുന്നത് നോക്കാതെ ഞാനെടുത്ത് വായിലിട്ടു. വീണ്ടും വീണ്ടും നീ നമ്പിക്ക ദ്രോഹം ചെയ്തല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സായി പറയുന്നുണ്ട്, ഓ പവർ റൂമിലേക്ക് കയറിയപ്പോഴേക്കും ഇപ്പോൾ നമ്പിക്ക ദ്രോഹത്തെക്കുറിച്ചൊക്കെയാണല്ലോ സംസാരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു നല്ല മാസ് ഡയലോഗ് സായിക്ക് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സായി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് വന്ന സമയത്താണ് ശ്രീതു പറയുന്നുണ്ട്, ആ ഈ ബിഗ് ബോസ് വീട്ടിൽ എവിടെ എന്ത് രഹസ്യം നടക്കുന്നുണ്ടെന്ന് സായിക്കാണല്ലോ അറിയുള്ളൂ, അത് സായിക്കല്ലേ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ കഴിവുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ശ്രീതു അർജുനും കൂടെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രീതുവിനോട് അർജുൻ പറയുന്നുണ്ട്, നീ പോടാ നീ പോടാ, നമ്പിക്ക ദ്രോഹം നമ്പിക്ക ദ്രോഹം എന്ന് വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ഞാൻ വിശ്വസിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിൽ നമുക്ക് കാത്തിരിക്കാം.